ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ട് ആമുഖമായിട്ട് ഞാൻ പറയട്ടെ അയാൾ അറസ്റ്റ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കാരണം വിതച്ചതേ കൊയ്യോ അയാൾ അയാളെ കാര്യത്തിൽ അങ്ങനെയേ സംഭവിച്ചിട്ടുള്ളൂ പിന്നെ ചില പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചോദിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് കോൺഗ്രസിൻ്റെ കൂടെ സഖ്യമായത് കൊണ്ടല്ലേ അദ്ദേഹത്തെ ബി ജെ പി ഗവൺമെൻറ് അറസ്റ്റ് ചെയ്തെന്നാണ് ചോദിച്ചത് അങ്ങനെയല്ല അങ്ങനെ വ്യാഖ്യാനിക്കുകയോ വേണ്ട അങ്ങനെ കോൺഗ്രസിൻ്റെ കൂടെ സഖ്യമില്ലാത്ത ജാർഖണ്ഡ് മുഖ്യമന്ത്രിയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ അപ്പം ഇവിടെ പ്രശ്നം എന്താ ആ പ്രശ്നം അനുസരിച്ചിട്ടില്ലേ നമുക്ക് ഓരോ സ്വീകരിക്ക നിലപാട് സ്വീകരിക്കാൻ പറ്റും ഈ രാജ്യത്തെ ഈ കോലത്തിലേക്ക് എത്തിച്ചതിന്റെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് ആ മനുഷ്യൻ കോൺഗ്രസിന് നേരെ ഇല്ലാതെ അലിഗേഷനും പാച്ച കളവ് ശുദ്ധ അസംബന്ധവും ഈ നാട് മുഴുവൻ വിളിച്ച് പറഞ്ഞ് നടന്ന് സംഘപരിവാറിന് അധികാരത്തിലേക്ക് എത്തിച്ച ഒരു വൃത്തികെട്ടവനാണ് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവും ഇല്ല അപ്പം സ്വാഭാവികമായിട്ട് അവൻ ആർക്ക് വേണ്ടിയാണോ ചിന്താബാദും സപ്പോർട്ടും ചെയ്ത് കോൺഗ്രസിന്റെ അധികാരത്തെ തായലിറക്കി കൊണ്ടുവന്നിരുത്തിയത് അവർ തന്നെ അവർക്ക് കൊടുക്കുന്ന പണിയാ അത് കാലം കാത്തു വെക്കിച്ച കാവ്യനീതിയാണ് അത് നടപ്പാവട്ടെ അത് നടപ്പാകുമ്പോൾ മുണ്ടും പോക്കിരി വലിയ ജനാധിപത്യത്തെങ്ങ് തകർത്തെന്നും പറഞ്ഞിട്ട് ചാടി ചാടിയിറങ്ങിയോണ്ടൊന്നും കാര്യമൊന്നുമില്ല ഇതിനു മുമ്പും ബി ജെ പി ഗവൺമെന്റ് ജനാധിപത്യത്തെ തകർക്കുമ്പോൾ ഈ പറയുന്ന ഈ ഊടന്റെ വായി നിന്നും ഒരു അക്ഷരം ഞങ്ങൾ ആരും പറയുന്ന ഒരു അതിനെതിരെ പ്രതിഷേധിക്കുന്നത് കേട്ടിട്ടില്ലല്ലോ ഈ രാജ്യം മുഴുവൻ കോൺഗ്രസിന്റെ എം എൽ എമാരെയും പി സി സിയുടെ പ്രസിഡന്റുമാരെയും പിന്നെ മുൻ മുഖ്യമന്ത്രിമാരെയും അടക്കം ഈ ബി ജെ പി ഗവൺമെന്റ് ഇല്ലാതെ പച്ചക്കളവുകൾ പറഞ്ഞുകൊണ്ട് ഇല്ലാതെ കാര്യങ്ങൾ എന്താ പറയാ പറഞ്ഞുകൊണ്ട് പിന്നെ മറ്റ് കള്ള കേസുകൾ ഉണ്ടാക്കി അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഡൽഹിയിൽ ഈ ഈ നാണംകെട്ടവൻ ഇല്ലേ ആ ബി ജെ പി അത്രമൊരു നിലപാട് സ്വീകരിക്കുമ്പോൾ ഈ കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരിങ്ങനെ വേട്ടയാടുമ്പോൾ ഈ മനുഷ്യൻ ആ ബി ജെ പിക്ക് ഒരു അക്ഷരം വേണ്ടിയിട്ടുണ്ടോ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ല പിന്നെ എന്തിനു ഇപ്പം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരിങ്ങനെ പൊട്ടിക്കറിയണോ അതിന്റെ ആവശ്യമില്ലല്ലോ അപ്പൊ ഞാൻ ആവർത്തിച്ച് പറയുന്നു ഇവന് കോൺഗ്രസിന് നേരെ ഇവനും ഒരു വേറൊരു കിളവനും ഉണ്ട് രണ്ട് കിളവനും കൂടി ഉണ്ടായിരുന്നു ആ ബോ ഡൽഹിയിൽ പോയിട്ട് പെറ്റി കടന്നിട്ട് എന്തൊരു പാലിൻ്റെ ബില്ല്ണ്ടാക്കണിവൻ്റെ ഞാൻ പറമ്പായേണ്ടിയാ പറിൻ്റെ ബില്ല്ണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് പച്ചക്കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ച് സ്പെട്ടർ അഴിമതി അടക്കം ഇല്ലാത്ത കളവുകൾ കോൺഗ്രസിനെതിരെ ഉണ്ടാക്കി ആ ഗവൺമെൻറ്റിനെതിരെ എന്നിട്ട് അവസാനം അത് സത്യമല്ല ആ അഴിമതിയൊന്നും സത്യമല്ല എന്ന് രാജ്യത്തിൻ്റെ പരമോന്നത കോടതിക്ക് പോലും പറയേണ്ടി വന്നില്ലേ രാഷ്ട്രീയപരമായിട്ടുണ്ടാക്കിയ ആരോപണങ്ങളാണെന്ന് കോടതിക്ക് പറഞ്ഞ് പറഞ്ഞത് മാത്രമല്ല ആ കേസ് കാലത്തിൻ്റെ ചവിറ്റുകെട്ടയിലേക്ക് വലിച്ചറിഞ്ഞില്ലേ റിഞ്ഞില്ലേ അങ്ങനെ കോൺഗ്രസ് നേരെ പാച്ച കളവുണ്ടാക്കി സംഘപരിവാറിനെ അധികാരത്തിലേക്ക് കയറ്റിയവനെ താരാട്ടുപാടാൻ എനിക്ക് മനസ്സില്ല ആ ഞാൻ എന്നോട് എന്നെ വിമർശിച്ചവരോട് പറഞ്ഞ് എനിക്ക് മനസ്സില്ല കാരണം ഞാൻ എൻ്റെ ശരി നോക്കി നടക്കുന്നവനാ ഞാൻ കോൺഗ്രസിനെ വിശ്വസിക്കുന്ന കോൺഗ്രസിൻ്റെ ആശയത്തിലാണ് ആശ ആദർശത്തിലാണ് ആ നിലപാടിൻ്റെ ഒപ്പം എനിക്ക് നിൽക്കാൻ പറ്റൂ അല്ലാതെ ചില നേതാക്കന്മാരങ്ങ് അവനെ ചേർത്തങ്ങ് വിളിച്ചു എന്ന് പറയുമ്പോൾ എന്റെ പ്രസ്ഥാനത്തെ രാജ്യത്ത് തകർക്കാൻ നോക്കിയൊരു നാളം കെട്ടവനെ എന്താ പറയുക പിന്തുണക്കേണ്ട ബാധ്യത ഒന്നും എനിക്കില്ല അത് മാത്രമല്ല പിന്നെ ചില ചിലയാൾ ചോദിച്ചല്ലോ അദ്ദേഹം കോൺഗ്രസിന്റെ അദ്ദേഹം കോൺഗ്രസിന്റെ കൂടെ കൂടിയിട്ടൊന്നുമില്ല അദ്ദേഹത്തിന്റെ പാർട്ടിന്റെ നിലനിൽപ്പിന് വേണ്ടി ഡൽഹിയിൽ മാത്രം നാല് സീറ്റിന് വേണ്ടിയിട്ട് അത് കോൺഗ്രസ്സുകാരും മരിച്ച് പണിയെടുത്ത അവനെ വിജയിപ്പിച്ചാൽ ഈ മുന്നണിൻ്റെ സംവിധാനം ഭരണം ഞങ്ങൾക്ക് അധികാരം കിട്ടി മുന്നോട്ട് പോകുമ്പോൾ ഇവൻ വഴിക്കിട്ട് ചതിക്കൂല നിങ്ങൾക്ക് എഴുതി പറയാൻ പറ്റുമോ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇവൻ്റെ പാരമ്പര്യം ചതി തന്നെയല്ലേ ഒന്നാം ഘട്ടത്തിൽ അവനീ മറ്റേ ഈ ഡൽഹിയിലെ നിയമസഭയിലേക്ക് കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി വന്നപ്പോഴ് അത് പഴിക്കിട്ടിട്ട് ഇവനും തോന്നി ഞങ്ങളെ ചതിച്ചുകൊണ്ട് ഇവൻ വീണ്ടും എലക്ഷനാക്കി ഇവൻ തലിച്ചങ്ങ് വന്നില്ലേ അപ്പം ചതിയന ഇവനൊക്കെ ആ ചതി തിരിച്ചറിയണം നമ്മൾ അപ്പം ഇവന് ഡൽഹിയിൽ നാല് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവൻ കോൺഗ്രസ്സിൻ്റെ ഒരു മുന്നണി അതിലങ്ങ് കയറി പറ്റി എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇവന് വന്നതൊന്നുമല്ല കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടി ഇവൻ കൂട്ടുകൂടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണെങ്കിൽ പഞ്ചാബിൽ ഇവൻ എന്തുകൊണ്ട് ചെയ്തിരുന്നില്ല പിന്നെ അത് മാത്രമല്ല എവിടെയെങ്കിലും നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ ഉത്തരേന്ത്യ സ്റ്റേറ്റിനകത്ത് ബി ജെ യുടെ അച്ചാരവും വാങ്ങിയിട്ട് കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇവൻ്റെ കുളാണ്ടർ പാർട്ടിയും ഇവൻ്റെ ചൂടും കൊണ്ടുപോയിട്ട് സ്ഥാനാർത്ഥി വെച്ച് വോട്ടിനെ വിഘടിപ്പിക്കുന്ന ചരിത്രവും നമ്മളെ മുമ്പിലില്ലേ ഗോവയിലൊക്കെ ഇവൻ കോൺഗ്രസ് വിജയിക്കുന്ന മേഖലയിൽ പോയിട്ട് സംഘപരിവാറിന് വേണ്ടിയിട്ട് അവിടെ പോയി നിയമസഭയെ മത്സരിക്കുന്ന ഘട്ടത്തിൽ അവിടെ സ്ഥാനാർത്ഥി വെച്ച് വോട്ടിനെ വിഘടിപ്പിച്ചിട്ടില്ലേ അവൻ പിടിച്ച മാർജിൻ്റെ പേരിൽ ഞങ്ങൾക്ക് സീറ്റ് എത്ര നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതൊക്കെ ചിന്തിക്കണ്ടേ അത് ചിന്തിച്ചിട്ടേ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുള്ളൂ അല്ല നേതാക്കന്മാരിപ്പം അവരുടെ നിലനിൽപ്പിനൊക്കെ വേണ്ടിയിട്ട് പരസ്പരം എന്തൊക്കെയോ കാണി കാട്ടിക്കൂട്ടുന്നുണ്ടാവും അതിനൊക്കെ ഞങ്ങളങ്ങ് വൈപ്പെടണം ഒരു അടിമത്തെ സ്വീകരിക്കണം എന്ന് പറയുന്ന നിലപാടിൻ്റെ ഒപ്പം നിൽക്കുന്നവനല്ല ഞാൻ അത് ഞാൻ ആവർത്തിച്ച് പറയട്ടെ ഞാൻ കോൺഗ്രസിന്റെ ആശയത്തിൽ മാത്രം വിശ്വസിക്കുന്നവനാണ് ഓക്കെ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവും വ്യത്യസ്തമായ കാഴ്ചപ്പാ അത് നിങ്ങളെ ശരിയായിരിക്കും ഞാൻ കണ്ണിക്കാൻ ആളൊന്നുമല്ല പക്ഷെ ഇങ്ങനെ ആക്കുമ്പോൾ ഇവനെയൊക്കെ അംഗീകരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ഇക്കോലത്തിലാക്കിയ ഈ രാജ്യത്തെ സംഘവരി പറഞ്ഞ അധികാരത്തേക്ക് കൊണ്ടിരുത്താൻ പെടാപ്പാടുപെട്ട നാണം കെട്ടവനെ പിന്തുണക്കളക്കാൻ എനിക്ക് മനസ്സില്ല ഓക്കെ അവൻ തിഹാർ ജയിലിൽ ഉണ്ടതെന്നാണ് ജാമ്യം കിട്ടാതെ വകുപ്പ് ഉണ്ടാക്കണം അവനിക്ക് അവൻക്ക് അങ്ങനെ എടുക്കണം അപ്പൊ ഇതിന് ഞാൻ പറഞ്ഞല്ലോ ഇതിന് ഞാൻ ആ ഗവൺമെന്റ് അംഗീകരിക്കുക സെൻട്രൽ ഗവൺമെന്റിനാ കാരണം ഇങ്ങനെയുള്ള ചില സമ്മാടികളുണ്ട് സോറി ആ അതായത് തന്നെ ഞാൻ പറയാം അതല്ല ഇവന്റെ ഒക്കെ പ്രസംഗം കേൾക്കുമ്പോൾ അങ്ങ് ഡൽഹി അങ്ങ് വലത്തി പോയല്ലോ ഡൽഹിയിൽ എങ്ങനെയാണോ വലത്തി ഇവ ഞങ്ങളെ മുഖ്യമന്ത്രിയുടെ മുൻ മുഖ്യമന്ത്രി ശിലാധിഷ്ഠിത് ഉണ്ടാക്കി വെച്ച പണത്തുനിന്ന് എടുത്തിട്ടു കൊണ്ടാണ് ഇവനെ ഒക്കെ കളിച്ചതാവിടാം അതിന് ശേഷം ഇവനെന്തൊക്കെ ചെയ്തതാ ചെയ്ത് ചെയ്തിട്ടില്ല ഞങ്ങൾ ഉണ്ടാക്കിയ റോഡും പാലങ്ങളും സ്കൂളുകളും ഉണ്ടാക്കിയതാ അതിന് പോയിട്ട് പെയിന്റ് അടിച്ചു വെച്ചിട്ട് ഇതേ ശീലാധിഷ്ഠത്തിൽ ഉണ്ടാക്കിയ എന്താ പറയേണ്ടത് ഉണ്ടാക്കിയ എടുത്ത് കൊണ്ടുപോയിട്ട് പൈൻറ്റ് അടിച്ചിട്ട് ഞാനങ്ങ് ഉണ്ടാക്കി കളഞ്ഞെന്നു പറഞ്ഞിട്ട് പ്രചരിപ്പിച്ച നാണം കെട്ടവരൊക്കെ ഇവരൊക്കെ മനസ്സിലായി നിങ്ങൾ പിന്നെ ഡൽഹിയിലെ സംബന്ധിച്ചിടത്തോളം റവന്യൂ വരുമാന അധികമുള്ള ഒരു മേഖലയും കൂടിയാ അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണോ ഇത് കോൺഗ്രസിന്റെ ഔദാര്യത്തിൽ ഇവനോ ഒക്കെ ഇതൊക്കെ കാട്ടിക്കൂട്ടിയത് എന്നിട്ട് ആ കോൺഗ്രസ്സിന് തെറിയും പറഞ്ഞ് കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ആ രാജ്യം മുഴുവനും കച്ച കളവുകൾ ശുദ്ധ അസംബന്ധവും കാലത്തിന് നിരക്കാത്തതുപോലെ വിളിച്ചവർ എപ്പോഴും കാലത്തിന് പോലും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല അതാണ് അതുകൊണ്ട് തന്നെ എനിക്ക് ശിക്ഷ കിട്ടിയത് അതുകൊണ്ട് നമ്മൾ സാധവിക്കൊന്നും വേണ്ട ഓക്കെ അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ പിന്തുണക്കുന്നവർക്ക് പിന്തുണക്കാം ഞാൻ തറക്കുമെന്നും പറയുന്നില്ല പക്ഷെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ആ സ്റ്റഡി ക്ലാസ് എടുക്കാൻ വേണ്ടി വരണ്ട അതേ ഞാൻ പറയുന്നുള്ളൂ കാരണം ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് ഒന്നും കൂടി അങ്ങ് പറഞ്ഞു വെക്കുക ഞാൻ കോൺഗ്രസിന് മാത്രം ആശയത്തിൽ വിശ്വസിക്കുന്നവരാണ് ഞാൻ കോൺഗ്രസിന്റെ പുസ്തകവും അതിന്റെ ഐഡിയോളജിയും പഠിച്ചിട്ടും മാത്രം മുന്നോട്ട് പോകുന്നവരാണ് ഒരു നേതാവിന്റെ പുറകിലും ഞാൻ സഞ്ചരിക്കത്തില്ല കാരണം എനിക്ക് നാളുകളിൽ എന്തോ എന്താ വലിയ അങ്ങെന്തോ സംഭവം ആയിക്കോട്ടെന്നുള്ള ധാരണയുമില്ല എനിക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത് നിങ്ങൾ കോൺഗ്രസിനൊപ്പം നിൽക്കുക എല്ലാവരും കോൺഗ്രസിന്റെ ഐഡിയോളജിക്ക് അനുസരിച്ച് സഞ്ചരിക്കുക അല്ലാതെ കണ്ട തമ്മാളികളൊക്കെ പിന്തുണ മൈൻഡിയൊക്കെ പോയിട്ട് അങ്ങ് പിന്തുണക്കാൻ എന്ന് പറയുന്ന നിലപാടൊന്നും എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പൊന്നുമില്ല ഞങ്ങളുടെ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ എന്താ പറയണ്ടേ ആൾക്കാരുണ്ട് ഇത് ഇവരെയൊക്കെ വർത്താനം കേട്ടാ എന്താ വിചാരിക്കുക കോൺഗ്രസ്സുകാർക്ക് മാത്രമേ ഈ രാജ്യത്ത് ജീവിക്കേണ്ടതോന്നു മനസിലാ അങ്ങനെയുള്ള ഇതൊന്നുമില്ല രാജ്യം പിടിച്ചു നിൽക്കണമെങ്കിൽ കോൺഗ്രസിന്റെ പുറകെ എല്ലാവരും നിരക്കുക അല്ലാതെ തമാർത്തം ചെയ്തിട്ട് അവനെയൊക്കെ അങ്ങ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അവനെ അതിനെ പിന്തുണക്കണം എന്നിട്ട് അവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും പറയും കോൺഗ്രസിനെ കുറ്റം പറയും എന്നാൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇത്രമാത്രം വേട്ടയാടി പീഡിപ്പിക്കപ്പെട്ട് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അക്ഷരം പോലും ബി ജെ പി ഗവൺമെന്റിനെതിരെ പറയാത്ത ഇവനെയൊക്കെ എന്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്യണോ ഏ ഇവൻ അത് മാത്രമല്ല പിന്നെ ഞാൻ വലിയ വേദന ഒഴിവാക്കേണ്ടത് ഈ നാണം കെട്ടവൻ ഒരു വേ പൊതുവേദിയിൽ വെച്ചിട്ട് പ്രസംഗിച്ചിട്ട് എന്നാ പറഞ്ഞതെന്നറിയാ സോണിയാഗാന്ധി അറസ്റ്റ് ചെയ്യണം എന്നാ പറഞ്ഞത് സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യണം എന്ന് ഉളുപ്പില്ലാതെ സർദിച്ച നാണം കെട്ടവനാ ഈ പറഞ്ഞ ഈ ഇപ്പം പിടിച്ചു കൊണ്ടുപോയൻ ഞാൻ ആ പ്രസംഗമൊക്കെ വേണ്ടെങ്കിൽ നിങ്ങളുടെ എന്റെ കമന്റ് ബോക്സിൽ ഇട്ടുതരാം കേൾക്കാത്തവരുണ്ടെങ്കിൽ ആവശ്യപ്പെട്ടാല് അപ്പൊ അത്രയും വൃത്തികെട്ടവനാ സോണിയാഗാന്ധിയൊക്കെ പറഞ്ഞ് എന്ത് അഴിമതി നടത്താനാ കള്ളക്കേസ് ബി ജെ പി എടുക്കുന്നുണ്ട് നാഷണൽ അവാർഡ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ടൊക്കെ അതൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട് എന്നിട്ട് ഇവൻ അതിവെച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവൻ തെട്ടുവിരം കൽപ്പിച്ചവനാ ഇനി നിങ്ങൾ ചോദിക്കുമ്പോൾ എന്തേ കോൺഗ്രസിന്റെ ഗാന്ധി കുടുംബം ഇപ്പം ഇവനിക്കു വേണ്ടി വാദിക്കുന്നില്ലേ ഉണ്ട് ഉണ്ടായിരിക്കാം അവരുടെ ഒരു മനസ്സ് വിശാലതയുള്ള മനസ്സ് അവർക്ക് പകവോക്കൽ രാഷ്ട്രീയം ഇല്ല ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം അച്ഛൻ രാജീവ് ഗാന്ധിയെ ബോംബ് വെച്ച് കൊന്ന ആ കാബാലിക കൂട്ടങ്ങൾക്ക് പോലും എന്താ മാപ്പ് കൊടുത്ത ഒരു കുടുംബമാണ് ആ പാരമ്പര്യം അവർക്കുള്ളത് അതുകൊണ്ട് അവരെ കുറ്റം ഒന്നും നമ്മൾ ആരും പറയണ്ട അവരെ വിശാലതയാണ് പക്ഷെ ആ വിശാലത നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് ആവത്തില്ല ഞാൻ എല്ലാ ഘട്ടത്തിലും പറഞ്ഞ ഗാന്ധിയും മാത്രം പ്രധാന ചെയ്ത പ്രസ്ഥാനം ഇത് പട്ടേലിന്റെയും കൂടി പ്രസ്ഥാനാണ് ആ പട്ടേലിന്റെ ആശയത്തിലെ കൂടി വിശ്വസിക്കുന്നവരാ ഞാൻ അതാ ഞാൻ പറഞ്ഞത് തല്ലിയിട്ടാണെങ്കിൽ തല്ലിയിട്ട് തന്നെ സ്വാതന്ത്ര്യം കാണിക്കണം എന്ന് പറയുന്ന നിലപാടും കോൺഗ്രസിന്റെ അകത്തെ നേതാക്കന്മാർക്ക് ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട് അപ്പം എല്ലാം ഇതുപോലെ സഹിച്ചോളണം ഇവർ പറയുന്നതൊക്കെ അങ്ങ് കേട്ടോള ചിന്താഗതിയൊന്നും എനിക്കില്ല കോൺഗ്രസ്സിന് നേരെ ആര് പറഞ്ഞു കഴിഞ്ഞാലും കോൺഗ്രസിന്റെ ആശയത്തെ കടന്ന് ആക്രമിക്കാൻ കോൺഗ്രസിന് ഇല്ലായ്മ ചെയ്ത ചെയ്യാൻ ശ്രമിക്കുന്ന ഏതോനായാലും ഞാൻ അതിനെ നെഗസിദ്ധാന്തം എതിർക്കും അതിനിപ്പോ ഇനി ഇപ്പം വരുന്ന നേതാക്കന്മാർ അങ്ങ് പിന്തുണക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് നീയും അങ്ങ് കൂടെ പിന്തുണക്കണം എന്ന് പറഞ്ഞത് അതിലില്ല ഞാൻ പറഞ്ഞല്ലോ കോൺഗ്രസിന്റെ തക കോൺഗ്രസിന്റെ ആശയത്തിനെ ഇവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ചില എന്താ പറയണത് ആട്ടിൻ തോലറഞ്ഞ ചെന്നായക്കളുണ്ട് അവരെ തിരിച്ചറിയാനുള്ള വകതിരിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം മനസ്സിലാക്കിക്കോ നിങ്ങൾ കേട്ടാ അതുകൊണ്ട് ഞാൻ അവസാനമായിട്ട് പറഞ്ഞങ്ങ് വെക്കുക ബാക്കിയൊക്കെ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ സംസാരിക്കുക ഒറ്റ ഘട്ടത്തിൽ ഒറ്റ വാക്കിൽ ഞാനങ്ങ് പറയുന്നു ഇവനെ പിന്തുണയ്ക്കാൻ ഞാൻ കഴിക്കുന്നത് അരി ഭക്ഷണം മറ്റേതൊന്നുമല്ല ഇവനെ പിന്തുണക്കാൻ ഓക്കെ അതുപോലെ നിലപാടിൽ നിന്ന് ഒരടി പോലും പുറകോട്ടില്ല അവനെ തീഹാർ ജയിലിൽ ജാമ്യം കിട്ടാതെ വകുപ്പ് ചേർത്ത് അറസ്റ്റ് ചെയ്യട്ടെ എന്ന് ഈ നല്ല സമയത്തും എന്നൊന്ന് കാരണം എന്താ അറിയോ സംഘപരിവാറിനെ ഇവനെ കൊണ്ടുവന്ന് അധികാരത്തിൽ ഇരുത്തിയതിന്റെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച രണ്ട് രണ്ട് രാജ്യദ്രോഹി തന്നെ പറയാം കാരണം സംഘപരിവാർ രാജ്യദ്രോഹി ആണല്ലോ ഗാന്ധിജിയെ രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്ന പിന്നെ നമുക്ക് എങ്ങനെയാ രാജ്യദ്രോഹി എല്ലാം ഉൾപ്പെടുത്താമെങ്കിൽ അങ്ങനെയല്ലേ വിളിക്കാൻ പറ്റുമോ ആ രാജ്യദ്രോഹികളെ പിന്നെ പറയേണ്ടത് അധികാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ച എന്താ പറയാ ആ മോ ആൾക്കാരായത് ബാക്കി നിങ്ങള് പൂരിപ്പിച്ചോ അതിനെ പിന്തുണക്കാൻ എനിക്ക് തൽക്കാലം മനസ്സില്ല ഓക്കെ